ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും ശാലിനിയും അവരുടെ പുതിയ വീട്ടിലേക്ക് താമസം മാറുകയാണെന്നും ഇന്നത്തെ ദിവസം അവിടെ രാത്രി അന്തി ഉറങ്ങണമെന്നത് ആചാരമാണെന്നും പാലുകാച്ചൽ നടന്ന ദിവസം ആ വീട്ടിൽ തന്നെ ഗൃഹനാഥനും ഗൃഹനായികയും ഉറങ്ങേണ്ടതാണെന്നുള്ള ശാസ്ത്രം ഞങ്ങളായിട്ട് തെറ്റിക്കുന്നില്ല എന്ന് ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞതനുസരിച്ച് ശാരദാമ്മ ശാലിനിയും വിഷ്ണുവും ആ വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നതിന് അനുമതി നൽകുന്നു. വിഷ്ണു ശാലിനിയും കൂട്ടി വൈകുന്നേരം തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു. നേരെ ജയശ്രീയുടെ വീട്ടിലേക്ക് എത്തിയതും അവിടെ മറ്റാരെയും കാണാത്തത് കൊണ്ട് എവിടെ ആരുമില്ലേ എന്ന സംശയത്തിൽ ശാലിനിയും വിഷ്ണുവും കൂടി അകത്തേക്ക് കയറി. അപ്പോഴേക്കും ഭാനുമതി അവിടേക്ക് എത്തുന്നു. ഭാനുമതി വന്ന് രണ്ടുപേരെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയും എന്തായാലും നിങ്ങൾ ഇന്ന് ഇവിടേക്ക് വരുമെന്നറിയാവുന്നത് കൊണ്ട് റൂമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് അറിയിച്ചു. അങ്ങനെ രാജു ഋതിക്ക് വിഷ്ണുവിന്റെയും ശാലിനിയുടെയും അവരുടെ ആ വീടിന്റെ പോർഷനിലേക്ക്, ആ മുറിയിലേക്ക് അവർ കാലെടുത്ത് വെക്കാനായി വാതിൽ തുറന്നതും അവിടെ മുഴുവൻ അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് കണ്ടതോടെ വളരെ അതിശയത്തോടെ ശാലിനിയും വിഷ്ണുവും പരസ്പരം നോക്കി. ഒരു മണിയറയിലേക്ക് കയറുന്നത് പോലെ എല്ലാം അലങ്കരിച്ചിട്ടേക്കുന്നത് കണ്ട് ഞെട്ടലോടെ ശാലിനി നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, വാ, ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ വേറെ ആരുമല്ല, ഒറ്റ ഒരാൾ തന്നെയായിരിക്കും എന്ന് പറയുമ്പോ മുന്നിലേക്ക് കമലിനും ജയശ്രീയും എത്തി. അതേ ഏട്ടത്തിയമ്മേ, ഏട്ടത്തിയമ്മയ്ക്കും എന്റെ ഈ പുന്നാര ഏട്ടനും വേണ്ടി ഇത്ര ഇങ്ങനെ ഒരു മണിയറ ഒരുക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെയില്ല. എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ ലോകത്തേക്ക് നിങ്ങൾ രണ്ടുപേരും പാറി പറന്നോളൂ എന്ന് പറഞ്ഞ് കമലിനും ജയശ്രീയും വിഷ്ണുവിനെയും ശാലിനിയും ആ മുറിയിലേക്ക് ആക്കിയിട്ട് രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. വിഷ്ണുവും ശാലിനിയും കമലിന്റെ ഓരോ കുസൃതികൾ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനിയും വിഷ്ണുവും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരിടത്ത് അന്തി ഉറങ്ങുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. ഈ സമയത്ത് ശ്യാമയുടെ അരികിലേക്ക് വരുന്ന രോഹിത്തിനോട് ശ്യാമ ഇങ്ങനൊരു അപകടമുണ്ടായതിനെ കുറിച്ചും വീണ്ടും രോഹിത്തിനെ അപായപ്പെടുത്താനായി ആ കൊലയാളി പിന്നാലെ വന്നതിന്റെ കാരണങ്ങളെക്കുറിച്ചുമൊക്കെ ശ്യാമ സംസാരിച്ചു. ഇനിയും രോഹിത് സൂക്ഷിക്കണമെന്നും ഏതു നിമിഷവും അയാള് നമുക്ക് പിന്നാലെ ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ പ്രൊട്ടക്ഷൻ തരാമെന്ന് ചേച്ചി പറഞ്ഞതാണ്. കുഞ്ഞേച്ചിയോട് അത് പറഞ്ഞ് നമുക്ക് അത് റെഡിയാക്കാമെന്ന് രോഹിത്തിനോട് ശ്യാമ നിർബന്ധിച്ചു. എന്തായാലും ഇക്കാര്യം തൽക്കാലം താൻ ആലോചിച്ച് ടെൻഷൻ ആവേണ്ടതില്ല എന്നും ഇനി താൻ പേടിക്കണ്ട, അങ്ങനെയുള്ള പ്രശ്നമൊന്നും നമുക്ക് നേരെ ഇനി വരില്ല എന്ന് രോഹിത് ശ്യാമയെ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് ശ്യാമയെ കാണാനായി അവിടേക്ക് ധന്യ ഡോക്ടർ എത്തിയത്. ധന്യ ഡോക്ടർ അരികിലേക്ക് വന്നതും കുഞ്ഞിന്റെ കാര്യത്തെക്കുറിച്ച് ധന്യ ഡോക്ടർ ശ്യാമയോട് ചോദിച്ചു. മോളെ കണ്ടില്ലല്ലോ എന്നൊക്കെ അന്വേഷിച്ചപ്പോ ശ്യാമയുടെ ഡെലിവറി എടുത്തത് താനാണെന്ന് പറഞ്ഞ് രോഹിത്തിനടുത്ത് ചെന്ന് ധന്യ ഡോക്ടർ സംസാരിക്കുമ്പോൾ രോഹിത് തനിക്ക് എല്ലാം അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നാ ഡോക്ടറും ശ്യാമയായി സംസാരിച്ചോളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രോഹിത് പോകുന്നു. ഈ സമയത്ത് ശ്യാമയുടെ നേരെ സംശയത്തോടെ നോക്കുകയാണ് ധന്യ ഡോക്ടർ. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ശ്യാമയെ കാണാനായി അവിടേക്ക് സത്യാമ്മ എത്തുന്നത്. സത്യഭാമ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ ധന്യയും ശ്യാമയും തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കാനിടയാകുന്നു. ധന്യ ഡോക്ടർ ഇരട്ട കുട്ടികളെ കുറിച്ചായിരുന്നു ശ്യാമയോട് ചോദിച്ചത്. കുട്ടികൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നല്ലോ എന്നും അവർക്ക് സുഖമാണല്ലോ എന്നും ചോദിച്ചപ്പോ അത് കേട്ടുകൊണ്ട് അവിടേക്ക് സത്യാമ്മ എത്തിയത്. സത്യഭാമയെ കണ്ടതും രണ്ടുപേരുടെയും സംസാരം വേഗം അവർ അവസാനിപ്പിച്ചു. ഉടനെ സത്യഭാമ അകത്തേക്ക് കയറി വന്ന് ശ്യാമയോടും ധന്യ ഡോക്ടറോടുമായി ചോദിച്ചു, അല്ല, നിങ്ങൾ ഏത് ഇരട്ട കുട്ടികളെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്? ഞാൻ ഇവിടേക്ക് വരുമ്പോ നിങ്ങൾ അങ്ങനെ ഒരു കുട്ടികളെ കുറിച്ച് സംസാരിക്കുന്ന കേട്ടല്ലോ, ഏത് ഇരട്ട കുട്ടികളാ എന്ന് ചോദിച്ചു. അപ്പോ മനഃപൂർവ്വം ആ സത്യം പറയാൻ കഴിയാത്തത് കൊണ്ട് ശ്യാമയും ധന്യ ഡോക്ടറും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. പിന്നീട് ശ്യാമ ശ്യാമയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്, ശ്യാമയുടെ ഇപ്പോഴത്തെ ആരോഗ്യനിലയെക്കുറിച്ചുമൊക്കെ ധന്യ ഡോക്ടറോട് സംസാരിക്കാനായിട്ടാണെന്ന് പറഞ്ഞ് നേരെ സത്യാമ്മ ധന്യ ഡോക്ടറുടെ അരികിലേക്ക് ചെന്നു. ധന്യ ഡോക്ടർ അപ്പോഴും സത്യം മറച്ചു വെക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നതുകൊണ്ട് സത്യാമ്മയുടെ വരവും ചോദ്യവും ഏത് രീതിയിലായിരിക്കുമെന്ന് കൃത്യമായി തന്നെ കണക്കുകൂട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ സത്യാമ്മ അരികിലേക്ക് എത്തിയതും ധന്യ ഡോക്ടർ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അന്ന് ശ്യാമയുടെ ഡെലിവറി എടുത്തത് ഡോക്ടറാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഡോക്ടറുടെ ഒറ്റൊരാളുടെ കൈപുണ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ശ്യാമയെയും കുഞ്ഞിനെയും ആരോഗ്യത്തോടെ തിരികെ കിട്ടിയത്. ശരിക്കും ധന്യ ഡോക്ടറോട് ചില സംശയങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു. ഇവിടേക്ക് ഞാൻ വന്ന സമയത്ത് നിങ്ങൾ സംസാരിച്ചെന്ന ആ ഇരട്ട കുട്ടികളെന്ന് പറഞ്ഞത് അത് ആരെക്കുറിച്ചാണ്? എനിക്ക് അക്കാര്യം ഒന്ന് അറിയണമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും ധന്യ ഡോക്ടർ പെട്ടെന്ന് തനിക്ക് ഒരു എമർജൻസി കേസ് ഇപ്പോൾ അറ്റൻഡ് ചെയ്യാനുണ്ടെന്നും അതുകൊണ്ട് ഞാൻ പിന്നീട് സത്യാമ്മയെ കാണാമെന്ന് പറഞ്ഞ് അവിടുന്ന് ധന്യ ഡോക്ടർ ഒഴിഞ്ഞു മാറുന്നു. സത്യാമ്മ എന്തായാലും ധന്യ ഡോക്ടർ നാവിൽ നിന്ന് തന്നെ സത്യം കണ്ടെത്തുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ താൻ ഡോക്ടറെ കാണാതെ പോവില്ല എന്ന് മനസ്സിലുറപ്പിച്ചു. ഈ സമയത്ത് വിഷ്ണുവും ശാലിനിയും അവരുടെ പുതിയ വീട്ടിൽ അന്തിയുറങ്ങിയതിന് പിറ്റേ ദിവസം അവർ ഒരുമിച്ച് തന്നെ ജോലി സ്ഥലത്തേക്ക് എത്തി. അവിടെ ജോലി സ്ഥലത്തേക്ക് വന്നിറങ്ങിയ വിഷ്ണുവിനെയും ശാലിനിയെയും അവിടുത്തെ സ്റ്റാഫുകൾ പലരും നോക്കി അടക്കം ചിരിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച കണ്ടു. ഇതെന്താ കാര്യം എന്നറിയാതെ വിഷ്ണുവും ശാലിനിയും, ശാലിനി തൻ്റെ ക്യാബിനിലേക്കും വിഷ്ണു തൻ്റെ ജോലിയുമായിട്ട് വണ്ടിയുമായി അപ്പുറത്തേക്ക് പാർക്കിംഗ് സെക്ഷനിലേക്കും പോയി. ഈ സമയത്ത് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്ന അവിടുത്തെ ഒരു സ്റ്റാഫ് വിഷ്ണുവിനോട് പറഞ്ഞു, അതെ, നിങ്ങൾ കളക്ടർ മേഡത്തെയും തൻ്റെയും ചില വീഡിയോ ഇവിടെ എല്ലായിടത്തും വൈറലായിട്ടുണ്ട് കേട്ടോ, താൻ കണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഇല്ല, ഇത് ജോൺ സാർ ഞങ്ങൾക്ക് അയച്ചു തന്നതാ, ദാ നോക്കിക്കേ എന്ന് പറഞ്ഞ് വിഷ്ണുവും ശാലിനിയും അന്ന് ബിരിയാണി ഒന്നും ഒരുമിച്ച് കഴിക്കുകയും അന്ന് ശാലിനി വിഷ്ണുവിന് ഉമ്മ കൊടുക്കുകയും ചെയ്ത ആ രംഗങ്ങൾ വൈറലായി ഓരോരുത്തരുടെയും ഫോണുകളിലേക്ക് വീഡിയോ അയച്ചു കൊടുത്ത് എ ഡി എം അവരെ ശരിക്കും നാണം കെടുത്തുന്ന രീതിയിലുള്ള ആ വീഡിയോ അയച്ചു കൊടുത്തതെന്ന് വിഷ്ണുവിന് മനസ്സിലായി. ഇതിന് പിന്നിൽ ആ ജോൺ തന്നെയാണെന്നുള്ള കാര്യം, ജോൺ അബ്രഹാം തന്നെയാണെന്ന് വിഷ്ണു തിരിച്ചറിഞ്ഞു.
അപ്പോൾ തന്നെ വിഷ്ണു ആ ഫോണും ആയിട്ട് അവിടെ നിന്ന് നേരെ ശാലിനിക്കരികിലേക്ക് എത്തി. ശാലിനിയുടെ അടുത്തെത്തി വിഷ്ണു ആ ഫോണിലെ വീഡിയോ ശാലിനിയെ കാണിച്ചു കൊടുത്തു. ശാലിനി അത് കണ്ടതും ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഉടനെ തന്നെ ശാലിനി ആ ഫോൺ ഫോട്ടോ വീഡിയോയും കണ്ട് ദേഷ്യത്തോടെ ജോണിനെ വിളിപ്പിച്ചു. ജോൺ ശാലിനിയുടെ ക്യാബിനിലേക്ക് എത്തിയത് മറ്റ് ചില ഔദ്യോഗികമായിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാനാണെന്നുള്ള രീതിയിൽ ശാലിനി അവിടേക്ക് ജോണിനെ വിളിച്ചു വരുത്തി. ജോൺ അവിടേക്ക് വന്നെത്തിയതും വിഷ്ണു അവിടെ നിൽക്കുന്നത് കണ്ട് എന്തിനാണ് മേഡം വിളിപ്പിച്ചതെന്ന് ശാലിനിയോട് ജോൺ ചോദിച്ചു. ഉടനെ തന്നെ ജോണിന്റെ ആ ചോദ്യം കേട്ട് ശാലിനി വളരെ ദേഷ്യത്തോടെ ജോണിനെ നോക്കി. തന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും അത് റെഡിയാക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ ഇവിടെയുള്ള മറ്റാളുകളുടെ സ്റ്റാഫുകളുടെയും ഇവിടെയുള്ള മേലധിക അധികാരികളുടെയും ക്യാബിനിൽ ഒളിഞ്ഞു നോക്കി അവരുടെ രഹസ്യ ചിത്രങ്ങളും അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പകർത്തിയെടുത്ത് മറ്റുള്ളവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയല്ല തന്നെ ഇവിടെ നിയമിച്ചിരിക്കുന്നതെന്ന് ജോണിനോട് ദേഷ്യത്തോടെ ശാലിനി പറയുന്നു. ഉടനെ തന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല മേഡം എന്ന് ശാലിനിയോട് കളവ് പറഞ്ഞുകൊണ്ട് ജോൺ അങ്ങനെ നിൽക്കുമ്പോൾ ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ വിഷ്ണു ജോണിന്റെ കർണത്തടിക്കുന്നു. നിന്നോട് എത്ര മര്യാദയ്ക്ക് പറഞ്ഞാലും നിനക്കൊന്നും അത് കേൾക്കാൻ കഴിയില്ല അല്ലടാ എന്ന് ചോദിച്ച് ജോണിനെ ശരിക്കും പഞ്ഞിക്കിടുകയാണ്. ഇതൊക്കെ ഇതൊക്കെ ശാലിനിയുടെ മുന്നിൽ വെച്ച് നടന്നിട്ടും ശാലിനി അതിനോട് പ്രതികരിക്കാതെ താൻ അത് അതൊന്നും കണ്ടില്ല എന്ന ഭാവത്തിൽ ചില ഫയലുകൾ നോക്കിക്കൊണ്ട് ശാലിനി അങ്ങനെ നിന്നു. അതിനുശേഷം എ ഡി എം ജോൺ വേഗം ശാലിനിക്കരികിലേക്ക് എത്തി പറഞ്ഞു, മേഡം മേഡം ഒന്ന് നിർത്താൻ പറ, എനിക്ക് എനിക്കൊരു തെറ്റ് പറ്റി, സോറി മേഡം എന്ന് പറയുമ്പോൾ ജോണിനോട് വിഷ്ണു പറഞ്ഞു, അതെ നിന്നോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു നിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലെയുള്ള വൃത്തികെട്ട പരിപാടികൾ ഇനി ഉണ്ടാവരുതെന്ന്. എന്നിട്ടും നീ വീണ്ടും ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടിയതിന് തക്കതായ ഒരു ശിക്ഷ നിനക്ക് വേണല്ലോ. അത് താമസിയാതെ തന്നെ നിന്റെ ഈ സർവീസ് റെക്കോർഡ്സിൽ അത് താമസിയാതെ ഈ ഈ ശാലിനി വേണം തന്നെ അത് റെഡിയാക്കി തന്നോളൂവെന്ന് ജോണിനോട് പറയുമ്പോൾ പകയോടെ ജോൺ വിഷ്ണുവിനെയും ശാലിനിയെയും നോക്കി ആ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു.